നിയമവിരുദ്ധ വാതുവെപ്പ് പ്ലാറ്റ്ഫോമുമായി ബന്ധപ്പെട്ട കള്ളപ്പണം വെളുപ്പിക്കൽ കേസ് അന്വേഷിക്കുന്നതിനിടെ ഡൽഹിയിലെ ഒരു ബൈക്ക് ടാക്സി ഡ്രൈവറുടെ ബാങ്ക് അക്കൗണ്ടിലൂടെ മുന്നൂറ്റി മുപ്പത്തിയൊന്ന് കോടിയിലധികം രൂപയുടെ കൈമാറ്റം നടന്നതായി എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ്. നിലവിൽ അന്വേഷണം ഉദയ്പൂരിലെ ഒരു ആഡംബര ഹോട്ടലിൽ നടന്ന ആഡംബര വിവാഹത്തിൽ എത്തി നിൽക്കുകയാണ്.
ബൈക്ക് ടാക്സി ഡ്രൈവറുടെ ബാങ്ക് അക്കൗണ്ടിൽ നിന്ന് ഉദയ്പൂരിലെ താജ് അരാവലി റിസോർട്ടിൽ നടന്ന ആഡംബര ഡെസ്റ്റിനേഷൻ വിവാഹത്തിലേക്ക് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ഒരു പണമൊഴുക്ക് കണ്ടെത്തി. ഗുജറാത്തിലെ യുവ രാഷ്ട്രീയ നേതാവായ ആദിത്യ സുലയുമായി ബന്ധപ്പെട്ട വിവാഹം കഴിഞ്ഞ വർഷം നവംബറിലാണ് നടന്നത്. എന്നാൽ ആഡംബര പരിപാടിക്ക് ഉപയോഗിച്ച ഫണ്ടിന്റെ ഉറവിടം ഗുരുതരമായ ചോദ്യങ്ങൾ ഉയർത്തുന്നു. നിയമവിരുദ്ധ വാതുവെപ്പ് റാക്കറ്റിനെക്കുറിച്ചുള്ള അന്വേഷണത്തിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് മുതൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ വരെ ബൈക്ക് ടാക്സി ഡ്രൈവറുടെ ബാങ്ക് അക്കൗണ്ടിലൂടെ മുന്നൂറ്റി മുപ്പത്തി ഒന്ന് കോടിയിലധികം രൂപ കൈമാറിയതായി എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് കണ്ടെത്തി. വധുവുമായോ വരനുമായോ ഡ്രൈവർക്ക് യാതൊരു ബന്ധവുമില്ലെങ്കിലും ഉദയ്പൂരിലെ വിവാഹത്തിനായി ഈ അക്കൗണ്ടിൽ നിന്ന് ഒരു കോടിയിലധികം രൂപ ചെലവഴിച്ചതായി ഇ ഡി പറയുന്നു. തിരിച്ചറിയപ്പെടാത്ത വിവിധ സ്രോതസ്സുകളിൽ നിന്ന് നിക്ഷേപങ്ങൾ സ്വീകരിക്കുകയും സംശയാസ്പദമായ മറ്റ് അക്കൗണ്ടുകളിലേക്ക് ഉടൻ തന്നെ പണം അയക്കുകയും ചെയ്ത ഒരു സ്ഥാപനമായാണ് അക്കൗണ്ട് പ്രവർത്തിച്ചതെന്ന് ഉദ്യോഗസ്ഥർ പറയുന്നു. പണത്തിന്റെ യഥാർത്ഥ ഉറവിടം മറച്ചുവെക്കാനും സൂക്ഷ്മ പരിശോധന ഒഴിവാക്കാനുമുള്ള ശ്രമമായിരിക്കാം ഒരു മൂന്നാം കക്ഷി അക്കൗണ്ട് ഉപയോഗിച്ചതെന്ന് അന്വേഷണ ഉദ്യോഗസ്ഥർ കരുതുന്നു. നിക്ഷേപങ്ങളുടെ വ്യാപ്തിയും ഡ്രൈവറുടെ അക്കൗണ്ടിന്റെ ആകസ്മികമായ ദുരുപയോഗം ഉദ്യോഗസ്ഥരെ അമ്പരപ്പിച്ചിരിക്കുകയാണ്. ഇത്തരം പ്രവണതകൾ സാധാരണമായിക്കൊണ്ടിരിക്കുകയാണെന്ന് ഒരു മുതിർന്ന ഇ ഡി ഉദ്യോഗസ്ഥൻ മുന്നറിയിപ്പ് നൽകി. പലരും ഇത് നിരുപദ്രവകരമാണെന്ന് കരുതി അവരുടെ അക്കൗണ്ട് ആക്സസ് കൈമാറുന്നുവെന്നും കുറ്റകൃത്യങ്ങളുടെ വരുമാനം നീക്കാൻ അക്കൗണ്ട് ഉപയോഗിക്കുമ്പോൾ പിന്നീട് നിയമപരമായ പ്രത്യാഘാതങ്ങൾ നേരിടേണ്ടി വരുമെന്നും അദ്ദേഹം പറഞ്ഞു. ആഡംബര ആഘോഷങ്ങൾക്കും മറ്റു ചെലവേറിയ പരിപാടികൾക്കും ധനസഹായം നൽകാൻ മ്യൂൾ അക്കൗണ്ടുകൾ എങ്ങനെ കൂടുതൽ ഉപയോഗിക്കപ്പെട്ടുവെന്നും സംശയിക്കാത്ത വ്യക്തികളെ നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾക്ക് സാമ്പത്തിക മേഖലകളിലേക്ക് മാറ്റുന്നതിനെക്കുറിച്ചും ഈ കേസ് എടുത്തു കാണിക്കുകയാണ്. National desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.